കണ്ടോട്ടെ, ഇതാ ജിഫ്രി ഹൗസ് അല്ലേ? ഓക്കെ, ഇടത്തെ ഭാഗത്തിലാണ് ആ, ജിഫ്രി ഹൗസ്.
ഇത് ലെഫ്റ്റ് സൈഡിൽ.
അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻഷാല്ല കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ എടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ട് ആസ്വദിച്ചിട്ടും പോരും.
ഇതാ ഇതാ ഫ്രീ ഹൗസ് അതിന്റെ ഇതാ.
ഇതാ- ഇതാണ് അതിന്റെ ഗേറ്റ്. ജിഫ്രി ഹൗസ്. ഇത് ആ, ആ, എന്താ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീടാണ്.
മൂപ്പരെ വാപ്പ കക്കാട് മുദ്രസ് പൂക്കോയത്തങ്ങളായിരുന്നു. അപ്പോൾ ഓല് അന്ന് ഇവിടെ കാറിൽ വരും സിയാറത്തിനൊക്കെ. മക്കാം സിയാറത്ത് നമ്മൾ കാണും ചെയ്യും. അപ്പോൾ രാത്രി ഏശാനേശക്കാണ് എത്തുക ചിലപ്പോൾ നമ്മൾ വന്നു. അപ്പോൾ ഈ നജിമൗലവി ഉണ്ടാവും. മൂപ്പര് അന്ന് കറുത്ത താടിയാണ്. നജിമൗലവി അടുത്ത ഒരു മൂന്നാല് കൊല്ലം അവിടെ തിരക്ക് അവിടെ കോട്ട ഇവിടെ അടിക്കോട്ട് കുഞ്ഞുമോൻ തങ്ങൾ എന്നൊരു ഖാദി ഉണ്ടായിരുന്നു. മൂപ്പര് മരിച്ചിരുന്നു. മൂപ്പരെ എന്റെ അമ്മനെ മൂത്തമ്മ നമ്മൾ കെട്ടിയത് ഈ അബ്ദുൽ ജബ്ബാറിന്റെ മൂത്തച്ഛനാണ് മൂപ്പര്. മൂപ്പര് മരിച്ചില്ല. അപ്പം നമ്മൾ യാത്ര കഴിഞ്ഞ് മൈദ കളിപ്പിച്ചത് അസറിന് മൂപ്പര് വരുന്നായിരുന്നു നജീമൗലവി
ഉം.
മൂപ്പര്. അപ്പോൾ അവിടെ ബന്ധമുള്ളതാണ് മൂപ്പര്. അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാ അപ്പൊക്കെ താടിയൊക്കെ നരച്ചു പോയി, ചെറുപ്പത്തിൽ കാണുമ്പോൾ ഇങ്ങനെ നല്ല കറുത്ത താടിയാണ്, തങ്ങൾക്ക് ഇതൊന്നും മറന്നിട്ടില്ല എന്ന് വെച്ചു എന്നൊക്കെ കൂട്ടി നജിമൗലവി പിള്ളേ. ഏഹ് പത്ത് നമ്മളെ പറ്റിയമായ ബന്ധങ്ങളാണ് അവിടെ സംഗതി. പിന്നെ വയലിത്തറാട്ടെ മൂപ്പരും ഇവിടെ ഒരു ചെറുപ്പത്തിൽ ഇവിടുത്തെ മുകളിലൊക്കെ താമസിപ്പില്ല. ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോഴാട്ടെ ഇയാൾ വന്നത്, മറ്റേ നൂരിഷാദങ്ങളല്ലേ,
ആ
ഉം.
ജാമ്യ
ഹൈദര ഹൈദരാബാദ്
ആ ശരി.
ജാമിയ ജാമിയ
ഏ
ജാ- പട്ടിക്കാട് ജാമ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ജാമ്യ ഉണ്ടാക്കി തുടങ്ങി.
ഉം.
ഉം.
അപ്പോൾ അന്ന് ആയില്ല. അപ്പോൾ ഇവിടെ മീറ്റിംഗ്, ഇവിടെ പ്രസംഗം, അയാൾ പ്രസംഗം പരിഭാഷ ഒരു ഇ കെ ഷംസുലമ ബാപ്പ പിന്നെ പറഞ്ഞത്, ഞാൻ നാല് പഠിക്കും, എനിക്ക് ഒമ്പത് വയസ്സുണ്ട്. ഈക്കും മറ്റേ മറ്റേ ഷംസുലമ ഈക്കും മറ്റേ ഇയാളും മറ്റേ നൂരിശയും ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിച്ച് ഞാൻ കണ്ട ഒരു സാധനം കൈയിട്ട് തിന്നല, ചാറ് വിത്തിട്ട് നെയ്ച്ചോറ് വെച്ചിട്ട് കറിയും കറി വെച്ചിട്ട്
ഉം.
ഉം, ഉം.
പ്ലേറ്റ് ഉണ്ടാവില്ല, എല്ലാവരും ഓരോ പരി.
അതെ.
അപ്പോൾ നമ്മൾ അക്കാലത്ത് നമ്മൾ തിന്നിട്ട് ഹൈദർഷാബ് നമ്മളൊക്കെ പണ്ടേ തിന്നുന്ന അങ്ങനെ തിന്നില്ല. അപ്പോൾ ഹൈദർഷാബിന് പത്താ പോലെ ഞാൻ ചോദിച്ചു, ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ തിന്നാൻ പറ്റുമോ ചോദിച്ചു. പിന്നെ പണ്ട് പിന്നെ സിഗരറ്റ് വലിക്കുക അങ്ങനെയൊക്കെ വിശ്വാസമായപ്പോൾ ഇങ്ങനെ പോയി ഏതാണ് അങ്ങനെ. അപ്പോൾ റസൂലായി ഇത്തിബായി കൂടിയാണത് ഒരു പാത്രത്തിൽ കഴിക്കൽ.
ഉം.
അപ്പം അന്ന് ആ കാലത്തിലൊരു ഇച്ചമുക്കാത്ത ഒരാൾ തമാശക്കാരനാണ്. എല്ലാവരും അതിര് നോക്കി കഴിക്കാനാന്നറിയും തമാശയിൽ നമ്മൾ ചാറ് വിദ്യ എല്ലാവരും മറ്റുള്ള കൈ വരുന്നു തിന്നരുത്.
ഉം.
ഒരു അച്ചാറുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, ചട്ടിയൊക്കെ ഉണ്ടാവും, പരിപ്പൊക്കെ ഉണ്ട്, ചാറുണ്ടാവും. അപ്പോൾ ഒരു ചാറ് ഇത്തിട്ട് പ്ലേറ്റ് ഉണ്ടാവില്ല.
ഉം. ഉം.
അത് ഈക്ക് പോലെ ഇയാൾ തിന്ന് ഞാൻ കണ്ടതാ. നമ്മൾ ഓടി കളിക്കാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഈ മാളിൻ്റെ മുകളിൽ ഒരാളാണ് പക്ഷേ. അപ്പോൾ ഈ കെൻ്റെ പരിഭാഷ അന്ന് കാറ് കിടക്കൂല, കാറ് ചെറിയ ഗേറ്റ്, മൂന്ന് മീറ്റർ മൂന്ന് ഫുട്ടിലെ ഗേറ്റ് മരത്തിൻ്റെ. ഇപ്പോഴവർ അവൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഗേറ്റ് കാറൊക്കെ വെച്ച്, കാറ് കിടക്കാനുള്ള ഗേറ്റ് വെച്ച്. അപ്പം ഇയാൾ ഉറുദു പ്രസംഗം. അപ്പോൾ നിരത്തൊന്നായി പാർപ്പ വെച്ചിട്ട് സ്റ്റേജ് അവിടെ കിട്ടിയത്. പിന്നെ ആൾക്കാർ വന്നിട്ട് അന്ന് കസാരയൊക്കെ കുറവുള്ള കാലഘട്ടം. അപ്പം ആൾ ഓരോ തുണിക്ക് എഴുതിയിട്ട് താർപ്പായിൽ ഇരിക്കുക എന്നല്ലാതെ സ്റ്റേജിൽ മാത്രമേ കസാര ഉണ്ടാവും. ചില മദ്രസേൻ്റെ കുറച്ച് കസാര ഉണ്ടാവും. നമുക്ക് പിന്നെ ഹൈദരാബാദിലെ തങ്ങളെന്ന് അറിയില്ല. പിന്നെ നമുക്കതൊക്കെ മനസ്സിലാകണത് ആരാണത്. പിന്നെ തെരിക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്ന് അങ്ങനെ അങ്ങനെയൊക്കെ ആയി അങ്ങനെ.
ഉം. ഉം.
അങ്ങനെ പട്ടിക്കാട് ജാമ്യ എന്നൊരു ഒരു ആളുണ്ടായിരുന്നു, മറ്റേ ബാപ്പു ഹാജി എന്നാണ് വലിയ വലിയ പൈസക്കാരുണ്ടായിരുന്നു.
ഉം.
ആളൊരു പത്ത് ഏക്കററ്റം എടുത്തിട്ട് കോളേജ് എടുക്കാനും വേണ്ടി ആൾ വഖഫ് ചെയ്തു.
ഇപ്പം നൂരിഷാന്റെ ആളല്ലേ?
അല്ലല്ല, മൂപ്പര് വിഷയൻ്റെ ആളൊന്നല്ല, മൂപ്പര് സുന്നി തന്നെ.
ആ. ഉം.
അങ്ങനെ പൈസ ഉണ്ടാകണം. അപ്പോൾ നാട്ടുകാരത് കുറച്ചൊക്കെ ഉണ്ടായിട്ടില്ല. അപ്പോൾ പൈസ ഗൾഫൊന്നും ഇല്ലല്ലോ അന്ന്. അപ്പോൾ ആരോ പറഞ്ഞ് ഗൾഫിടെ ഹൈദരാബാദിൽ നൂറിശാത്തങ്ങൾ കൊടുക്കേണ്ട പൈസ. കമ്മിറ്റിക്കാരെല്ലാം പാടി ചോദിക്കാതെ രണ്ട് മൂന്ന് ആൾക്കാർ പോയിട്ട് അങ്ങോട്ട് പോയി ഇയാൾ കാണിച്ച് അയാൾ ഓഫർ ചെയ്ത് പൈസ തർക്കലൊക്കെ ഇട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നമായി എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിക്കാർ ചോദിക്കാതെ പോയിട്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇയാളെ പറ്റി തെരിക്കത്ത് പിന്നാണ് അറിയുന്നത്. അങ്ങനെ ആരെല്ലാം സംശയങ്ങൾ പറയുന്നത് ഈ തെരിക്കത്ത് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറയും. അന്ന് കുത്തിയൊക്കെ പറഞ്ഞു, കുത്തി മനസ്സിലാക്കി ഇയാൾ ശരിയില്ല എന്നൊക്കെ. പിന്നെ ആരും ശ്രദ്ധിച്ചില്ല അങ്ങനെ. അങ്ങനെ ഇയാൾ അവസാനം ഇയാൾ പറഞ്ഞു, ഇനി ബിൽഡിങ് എടുക്കുകയാണെങ്കിൽ എന്നെ ആജീവ ആജീവനാന്ത പ്രസിഡൻ്റാക്കി തരണം പറഞ്ഞല്ലോ നൂരിഷ. അപ്പോഴാണ് സംശയം വന്നത്, ആജീവനാന്ത പ്രസിഡൻ്റാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ലേ, പിന്നെ അയാളെ തള്ളാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ തെരിക്കത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും വൈകിട്ട് അപ്പോൾ സംശയം വന്ന് അങ്ങനെ പോയി. അവസാനം ജാമിയ നൂരിയ മൂപ്പരെ പേരിലാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഈ കെ പറഞ്ഞതല്ല, അള്ളാഹ് നൂറ് സമാപത്തി നൂറാണെന്നൊക്കെ പറഞ്ഞു. ഈ കെ മറുപടി കൊടുത്ത സംഭവങ്ങൾ കുറേ ഇവിടെ കോലാഹലങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ. ആ പേര് ജാമിയ നൂരി ആ നൂറല്ല, അള്ളാഹ് നൂറ് സമാപത്തി നൂറാണെന്നാണ് ഈ കെ പ്രസംഗിച്ചു. ഒരു പത്ത് അമ്പത് കൊല്ലം മുന്നിലുള്ള സംഭവമാണെന്നൊക്കെ പറയണേ. അപ്പോൾ അങ്ങനെ ചരിത്ര പാശ്ചാത്യങ്ങളെ പറയാം. ആ കാലത്ത് നമ്മളെല്ലാ അലിമികളും ഇവിടെ ബർക്കൽ മുല്ലക്കോയത്തങ്ങളെ പെങ്ങളെ മോനെ അതിൻ്റെ വാപ്പൻ്റെ വാപ്പ, ആ ബന്ധമുണ്ട്.
ഉം.
ബർക്കൽ വാപ്പ അവരുടെ പെങ്ങളെ മോനാ. ബർക്കൽ മുല്ലത്തേക്ക് മക്കളില്ല. ബർക്കൽ മക്കൾ വാപ്പക്ക് അഞ്ച് വയസ്സ്.
ഉം.
വാപ്പ വാപ്പ കണ്ടു ഓർമ്മയൊന്നുമില്ല. മാമ പറയുന്നത് നിങ്ങൾ അഞ്ച് വയസ്സുണ്ടാവും ഇവിടെ വരുത്തുണ്ട് ഇവിടെ ചേർത്തിന്. അപ്പം ആ ബന്ധമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ അലിമികളും ഷേഖ് ഹസൻ എന്നൊരു പണ്ഡിതനുണ്ടായി, ആളും വരും. വയലിത്തറ ഞാൻ ചെറുപ്പത്തിൽ കണ്ട എപ്പോഴും ഇവിടെ എപ്പോഴും വരുന്ന ആൾക്കാരാണ് അതൊക്കെ. പിന്നെ താഴ്വ മുസ്ലിയാർ ഏഹ് നല്ല നമ്മളെല്ലാവരും അടുപ്പാണ് പേര്.
ആ.
പിന്നെ പല പല പണ്ഡിതൻ മറ്റേ മറ്റേ ഉണ്ടല്ലോ തേന് മുസ്ലിയാർ എന്ന് പറയും, ബാവുദ്ദീൻ കുര്യാട്ടിൻ്റെ അവസാന്റെ മൂപ്പര് പെങ്ങളെ മോനാണ് ബാവുദ്ദീൻ കുര്യാട്ട്.
ആ, ബാവത് കൂലിയുടെ സ്ഥാനം.
അങ്ങനെ അത് ഷേഖ് ജിബിൻ്റെ മകൻ്റെ മകനെടുത്താണ് സുലോണ് മറുപട്ട് സീതാമജി ടിപ്പുക്കയത്തങ്ങൾ മൂപ്പരെടുത്താണ്.
ആ. ഷെയ്ഖ് ജിഫ്രി തങ്ങളുടെ അന്ന് ഇതിന്റെ ചെറിയ രൂപം ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ
ഇത് ഓട് ഒരു ഓലപ്പുരയില്ലല്ലോ ഇത് സ്ഥലത്തിന് ഏകദേശം പത്ത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തെട്ട് മുപ്പത് പോലെ ഉണ്ടാവുള്ളൂ.
ഇതേ സ്ഥലത്ത് തന്നെ? ആ. ആ.
ഞാൻ കാണിച്ചു ഫോട്ടോ കാണിച്ചു തരാം. സേലത്തെ യോഗത്തിലാ.
സാർ, ആ സാർക്ക് മീറ്റിങ്ങിലുള്ളത്.
ആ
ഇപ്പോൾ
അതാ പിന്നെ പിന്നെ വിളിക്കാതെ
ഏ
ജിഫ്രി ഹൗസിലാണല്ലോ. ജിഫ്രി ഹൗസിലെ
ഞങ്ങൾ മീറ്റിങ്ങിലുള്ളത്.
ആ.
കൂടുതൽ വിവരങ്ങൾ നമുക്ക് കാണാം കേട്ടോ. പഴയ ടൈപ്പ്.
കാര്യങ്ങളിലൊക്കെ
അവിടെ അവിടെ
അവിടെ.
എനിക്ക് മുമ്പ് മറ്റേ ഇവിടുന്ന് കൻസുൽ ബറാഹിൻ്റെ ഒരു കോപ്പി ഇട്ടിരുന്നു.
ആ അതെ ആ അതെ.
ഒരാളിവിടെ വന്നിട്ട് എനിക്കെൻ്റെ അതിൻ്റെ കയ്യിൽ ഇങ്ങനെ.
ജിഫ്രി ഹൗസിൻ്റെ ഉൾഭാഗം കേട്ടോ,
മർക്കസൊക്കെ തുടങ്ങിയത് ഇവിടുന്നാണ്.
ജിഫ്രി ഹൗസിൻ്റെ ഉൾഭാഗം.
തൊള്ളായിരത്തി എഴുപത് വാപ്പൊക്കെ മർക്കസിന്റെ ഒരു ഇത് വായിച്ചു. ഈ പോരെ ആളാണ് ഇപ്പോൾ മൂപ്പര് സിലോൺ ആളുണ്ട്. ഈ പാപ്പന്റെ മൂന്നാമത്തെ തലമുറ പറയും ഷെയ്ദ് അഹമ്മദ് ജിഫ്രി പൂക്കോയ എന്ന് പറയും.
ആ ഈ സെയ്ദ് സിലോണുമായിട്ട് എന്തെങ്കിലും ബാഫയ്ക്ക്
സിലോ ആ സിലോൺ മൂപ്പര മൂപ്പ മൂപ്പര മക്ബറ അവിടെ സിലോണിലാണ്.
ഈ കച്ചവടം എന്താ?
അല്ല, ആത്മീയമായിട്ടുള്ള ചികിത്സ.
ബാഫയ്ക്ക് തങ്ങളൊക്കെ സിലോണുമായിട്ട് ബന്ധമില്ല.
ബാബ ഇല്ല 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 ഇല്ല, പോയിണ്ടോന്നറിയില്ല, അതിൽ ബന്ധം അങ്ങനെയില്ല.
വല്യപ്പ ബാഫയ്ക്ക് തങ്ങളെ വല്യപ്പ അബ്ദുൽ ഖാദർ ബാഫ.
നമ്മളെ അവിടെ നമ്മൾ ജിഫ്രി മൂപ്പര മക്ബറ അവിടെ പാപ്പ തൊള്ളായിരത്തി എഴുപത്തെട്ടില് വിജയ മൂപ്പര ചെയ്താൽ പൂക്കോയ മക്ബറ സിലോണിലാണ്, സിലോൺ എയർപോർട്ടിലാണ്.
ആ ആ
അപ്പം കൂടെ വരാൻ നിൽക്കുമ്പോൾ ഞാനൊക്കെ അവിടെ പോയിട്ടുണ്ട്, സിലോൺ പോയിട്ടുണ്ട്.
ആ
അത് ആ പള്ളിയാണ് ഫോട്ടോ എടുത്താണ്. ഞാൻ പഴയൊരു പള്ളി ഈ പള്ളി ഇതൊരു പള്ളിയാണ്. ആ ഈ തറ പാപ്പ ഇടുകയാണ്. ആ പള്ളി അതിൽ വലുതാക്കിയിട്ട് വിജയിച്ച ആ പള്ളി അതാ ആ പള്ളി.
ആ ആ
ഇത് പഴയൊരു ഓലപ്പരിയാണ്, ഓലന്റെ അത് നല്ല ആക്കിയിട്ട്.
ആ തങ്ങളെ വാപ്പയാണ് ഫസൽ പൂക്കോയ തങ്ങൾ തങ്ങളെ വാപ്പല്ലേ?
ആ എൻ്റെ പാപ്പ
ഇവിടെ എന്തോ പെയിന്റിങ് എന്തോ ചെയ്തിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ വട്ടം വരുമ്പോ.
രണ്ട് മൂന്നാലല്ലേ
ആ
മൂന്നാലല്ലേ പാപ്പൻ്റെ പാപ്പ അവിടെ പാണക്കാട്, അതുപോലെ അവിടെ കല്യാണം കഴിച്ചു. അതുപോലെ പാണക്കാട് പാപ്പ ഇവിടെ കാണപ്പോൾ സിയാർത്ത് ചെയ്യാൻ വേണ്ടി വന്നിട്ട് അപ്പോൾ ഫോട്ടോ എടുത്താൽ ആ അവിടുന്ന് ഫോട്ടോ ഇവിടുന്ന് എടുത്താൽ.
ആ ആ ആ ആ ഇവിടുന്നുള്ള ഫോട്ടോ ആയിരിക്കും അല്ലേ? ആ.
നമ്മളിപ്പോൾ അടുത്ത ലൊക്കേഷൻ ജിഫ്രി ഹൗസിലേക്കാണ്. ജിഫ്രി ഹൗസ് നമ്മുടെ മുഹമ്മദിന്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്. ഇത് അങ്ങനെ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന സ്ഥലമല്ല, സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് പോകുന്നതാണ്. ഇപ്പോൾ ഈ ഒരു റോഡിലേക്ക് ഒരു വണ്ടി കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു ചെറിയ റോഡാണ്.